ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നല്ല നാടൻ കരിങ്കോഴിക്കറി. കരിങ്കോഴി മാത്രമല്ല, ഒരു പൂവൻ കോഴിയുണ്ട്. ഇതാ പപ്പ അതിനെ റെഡിയാക്കാനായിട്ട് ബക്കറ്റിലേക്ക് ഇട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പൂവൻ കോഴി റെഡിയായിരിക്കുകയാണ്. ഇനി അടുത്തെടുക്കാനുള്ളത് നമുക്ക് കരിങ്കോഴിയാണ്. പൂവൻ കോഴി ഞാനൊന്ന് പ്ലേറ്റിലൊക്കെ വെച്ച് കാണിക്കുന്നുണ്ട്. ആൾ കുറച്ചുകൂടെ ക്ലീൻ ആക്കാനുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ക്ലീൻ ചെയ്യും. ഇവനാണ് നമ്മുടെ കരിങ്കോഴി. ആള് കൂട്ടത്തിൽ ചെറുതാണ്. ഇവൻ ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ ഇറച്ചി. ഇവൻ്റെ എല്ലിന് കറുപ്പ് കളറാണ് ഗൈസ്. പിന്നെ ഇവൻ്റെ മുട്ടയ്ക്ക് 44 രൂപ വിലയുണ്ട്. അപ്പോൾ ആള് നിസ്സാരക്കാരനല്ല. നമ്മൾ സാധാ കോഴിമുട്ട 6 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഇവന് 44 രൂപയുടെ മുട്ടയാണ് ഇവൻ ഇടുന്നത്. എന്തായാലും പ്രത്യേകത എന്ന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അതിൻ്റെ കണ്ടൻസ് ഒക്കെ വളരെ കൂടുതലാണെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഇവനെ നമ്മൾ നമ്മുടെ ഫാമിൽ നിന്ന് എടുത്തതാണ്. അമ്മയ്ക്ക് ഇവിടെ ഒരു ചെറിയ ഫാമുണ്ട്. കരിങ്കോഴിയാണ് അവിടുത്തെ മെയിൻ. പിന്നെ ഒരു 10-20 താറാവും അതിൻ്റെ സൈഡിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മമ്മി കട്ടിങ് പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ഇതിനെ ഇനി എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഞ്ഞ് പീസാക്കണം. നമ്മൾ കറിക്കല്ലേ എടുക്കുന്നത്, അപ്പോൾ കറിക്കുള്ള അളവിൽ ഇതിനെ ചെറുതാക്കി എടുക്കണം. പിന്നെ എല്ലിന് നല്ല കട്ടിയാണ്, വെട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. അടുത്തത് നമ്മുടെ കരിങ്കോഴി. അവൻ്റെ കളർ കണ്ടോ ഗൈസ്, നല്ല കറുത്തിരിക്കുന്നല്ലേ. അവൻ്റെ എല്ലും കറുത്തതാണ്. നമ്മൾ കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും അത് മനസ്സിലാവും അവൻ്റെ എല്ലിൻ്റെ കറുപ്പ് കളറ്. അങ്ങനെ ദേ അമ്മ ഒന്ന് പുറത്തോട്ട് പോയി. അപ്പോഴേക്കും അടുത്തത് എൻ്റെ ഊഴം ഗൈസ്. അതിൻ്റെ പാർട്സ് ഓരോന്നിട്ട് ഞങ്ങൾ പുറത്തെടുത്തു. അത് കഴിഞ്ഞ് അമ്മ വന്നു. അമ്മ വന്നപ്പോഴത്തേക്കും അമ്മ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അമ്മ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് വാങ്ങിച്ചു. ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അവിടെ ചെന്നിട്ട് ഒരുപാട് ഉപദ്രവമുണ്ടെന്ന് ഓർത്തുകൊണ്ടായിരിക്കും എന്നെ പെട്ടെന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. എന്നോട് പറഞ്ഞു നേരെ സവോള വന്നിട്ട് പറഞ്ഞു സവോള പൊളിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ദേ സവോള എടുത്ത് നന്നായിട്ട് കട്ട് ചെയ്ത് കുഞ്ഞായി കട്ട് ചെയ്ത്. അപ്പോൾ ഒരുപാടുണ്ട്. എന്നോട് 7 വലുതെടുക്കാൻ പറഞ്ഞ് ഞാൻ 7 എണ്ണം എടുത്തു. പക്ഷേ ഇച്ചിരി കൂടിപ്പോയി, വലുതായിപ്പോയി. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കുറച്ച് ഇടുന്നുള്ളൂ കറിയിൽ. അപ്പോൾ നമ്മുടെ ഇറച്ചി റെഡിയായിട്ട് നമ്മൾ കുക്കറിൽ വെച്ചു. ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് നമ്മൾ എണ്ണയിലേക്ക് ഇടുവാണ്. ഇനി അമ്മയുടെ കയ്യിലാണ് പാചകം ഫുള്ള്.
മുളക് കൂടുതലുള്ളതാണ്.
നല്ല അടിപൊളി കറിയാട്ടോ വരുന്നത്. നമ്മളതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിപ്പാണ്.
തെറിച്ച് വീഴാതിരിക്കാൻ വേണ്ടി വെച്ചതാണ്.
പൊളിക്കും, ഇത് പൊളിക്കും. അപ്പോൾ നമ്മുടെ കുക്കറിൽ എല്ലാ മസാല ഇട്ട് അമ്മ ആദ്യം തന്നെ അടിച്ചെടുത്തു. അപ്പോൾ നല്ല വേവ് വേണ്ടതുകൊണ്ടാണ് നമ്മളങ്ങനെ ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, അതെല്ലാം ഒന്ന് വഴറ്റി വന്നിട്ട് അതിനുശേഷം നമ്മൾ സവോള ഇട്ടു. സവോള ഇട്ട് സവോള ഒന്ന് ഗോൾഡൻ കളറിലേക്ക് ചേഞ്ച് ചെയ്തതിന് ശേഷമേ നമ്മൾ നമ്മുടെ അടുത്ത ഇറച്ചിയിലേക്ക് എടുത്തുള്ളൂ. കറിയുടെ രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നട്ട്സ് പൊടിച്ചിടുന്നുണ്ട്. അപ്പോൾ രുചി കുറച്ചുകൂടെ കിട്ടും. ഇത് അമ്മ ഇതുപോലെ ചെറിയ പൊടിക്കൈയൊക്കെ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്.
ഇനി നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് അടുത്തത് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇടുക എന്നൊരു പ്രോസസ്സാണ് നമുക്കുള്ളത്. അങ്ങനെ ചിക്കൻ്റെ തട്ടുവാണ് ഗൈസ്. ഇനി നമുക്ക് ഈ ചിക്കനും നമ്മുടെ സവോളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ച് വെച്ച് ഒന്ന് വറ്റിക്കണം. അതോടെ നമ്മുടെ കറി റെഡി. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പാത്രത്തിലേക്ക് എടുക്കുന്നു. നമുക്ക് നല്ല ചൂട് ചോറും ചിക്കൻ കറി കഴിച്ചിട്ട് അഭിപ്രായം കേൾക്കാം. അമ്മ തന്നെയാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കാം അഭിപ്രായം. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? Okay okay.